Hello guys.
Hello guys, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഋഷിനെ കേറ്റു കേറ്റു ഓടണ്ട, പയ്യെ പോയാ മതി. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുവാണ്. ഒരു ദിവസത്തേക്ക്, നാളെ പോവും. ജസ്റ്റ് വീക്കെൻഡ് അല്ലേ, അപ്പോൾ വീക്കെൻഡിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഋഷിയുടെ സ്കൂൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും പുതിയ വീഡിയോസായിട്ട് വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പറ്റാവുന്ന രീതിയിൽ എല്ലാം വ്ളോഗും കുക്കിങ്ങും എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇടാന്നേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. പറ്റുമെങ്കിൽ മഴ ഇല്ലെങ്കിൽ ഒന്ന് ബീച്ചിലും പോകണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പോയിട്ട് വരാം അല്ലേ? അച്ഛൻ്റെ കാറിലാണ് ഞങ്ങൾ പോകുന്നത്. മൂന്ന് പേരും ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട്. ഹലോ, ഹായ് ഋഷി, എന്തുവാ ഇത്? ഇങ്ങനാണോ ഇരിക്കുന്നേ കാറില്?
ആ, അവനിരിക്കട്ടെ, കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ മുമ്പിൽ, എന്നെ പുറകെ മുമ്പിലാക്കി എല്ലാവരും കൂടെ, ഞാൻ മുന്നിലിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മുടെ തുറവൂർ അരൂർ പാത പണി മുടക്കിലാണ്. അതായത് ഇവിടെ പണി നടക്കുക അവിടെ. ആ റോഡിപ്പോ കോടതി ഇടപെട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ വഴിയേ പറ്റത്തുള്ളൂ. ഇതാണ് കുമ്പളങ്ങി വഴി. അപ്പൊ ഈ വഴിയാണ് ഞങ്ങൾ ഇന്ന് കൊച്ചിക്ക് പോകുന്നത്. ഞങ്ങൾ ആക്ച്വലി ഇപ്പൊ പോകുന്നത് കൊച്ചിയിലോട്ടാണ്, അമ്മയുടെ വീട്ടില്. സാറിന് ഉറക്കം വരുന്നുണ്ടോ? സാർ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഋഷിക്കുട്ടാ, എന്ത് ചിരിക്കുന്നേ? ഒന്ന് ചിരിച്ചേ. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ചേച്ചിയുടെ അച്ഛൻ്റെ കടയിലാണ്, Balaji fruit stall. Excuse me, സാറിന് എന്താ വേണ്ടേ? ലൈം സോഡ വേണോ? കിറ്റ്കാറ്റോ? എടാ, ഈ കിറ്റ്കാറ്റ് തീറ്റ നിർത്തണം കേട്ടോ. ഇത് വേണ്ട, ഇത് ലൈം സോഡയാ. വേണോ?
ഫ്രഷ് മതി, ഫ്രഷ് മതി.
ആ, അമ്മൂമ്മ വരട്ടെ, അമ്മൂമ്മയോട് പറയാമേ, ലൈം സോഡ തരാൻ പറയാമേ. ദേ ഋഷിക്ക് രണ്ട് കിറ്റ്കാറ്റ് കിട്ടി. ലൈം സോഡ ഇപ്പൊ കുടിക്കുമല്ലോ ഋഷി. ഉപ്പ് സോഡ, ഇതാണ് ഉപ്പ് സോഡ, ലെമൺ സോൾട്ട് സോഡ. നമ്മൾ സാധാരണ സോഡ വാങ്ങിയിട്ട് ഉപ്പിട്ട് കുടിക്കത്തില്ലേ, അതേപോലെ ഉപ്പ് സോഡ. ഋഷിക്ക് ഇഷ്ടപ്പെട്ടോ ലൈം സോഡ? അത് ജിജിയാ. ഋഷിക്ക് ഇഷ്ടപ്പെട്ടോ ലൈം സോഡ?
അത് ലൈൻ തോടാ.
അപ്പൊ ഞങ്ങളിതേ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി ഞങ്ങളിതേ പോകാണ്. അപ്പൊ നിങ്ങൾ Fort kochi mattancherry ഭാഗത്തുള്ള ആൾക്കാർ please come to Balaji stores for fruits.
കൊറേ മിഠായി കിട്ടി.
ആ, കുറേ മിഠായി കിട്ടി. ഇതാണ് പരിപാടി. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് ഫോർട്ട് കൊച്ചി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വഴി നേരെ പോയാൽ 2-3 ബിനാലെ സ്പോട്ട്സ് ഉണ്ട്. ഇത് പോകുന്നത് ബസ് സ്റ്റാൻഡ് സൈഡിലോട്ടാണ്, പ്ലസ് ബോട്ട് ജെട്ടി സൈഡ്. നമ്മൾ ഈ ബോട്ട് ജെട്ടി സൈഡിലോട്ട് തിരിഞ്ഞു. ഇവിടൊക്കെ പണി നടക്കുവാന്ന് തോന്നുന്നു. ഇതൊരു ബിനാലെ വൺ ഓഫ് the main സ്ഥലമാണ് ബിനാലെ നടക്കുന്നത്, ആസ്പിൻ വാൾ.
ചൂടാണ്. ചൂട് ചൂട്.
പിന്നെ ഇതൊരു അക്വിനാസ് കോളേജിന്റെ ഒരു ഭാഗമായ അക്വിനാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നവർക്ക് മിക്കവർക്കും അറിയാം. ഇതിപ്പോ ഫുൾ റോഡ് ചീത്തയായി കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു കാണട പണി നടക്കുക. അതാ. അപ്പൊ ഈ വഴി നേരെ പോയാൽ നമ്മൾ എത്തുന്നത് ബോട്ട് ജെട്ടിയിലോട്ടാണ്, പഴയ ബോട്ട് ജെട്ടി. അപ്പൊ ഇവിടെയാണ് റോറോ ജെട്ടി വരുന്നത് ഇപ്പൊ. ഓ, ഇവിടെ നന്നാക്കിയല്ലോ അമ്മ. ഇതാണ് പഴയ ബോട്ട് ജെട്ടി, പഴയ പെട്രോൾ പമ്പ് ഇതൊക്കെയാണ്. അതേപോലെ നമുക്ക് ഈ വഴി നേരെ പോയാൽ എത്തുന്നത് ബീച്ചിന്റെ പാർക്കിന്റെ സൈഡിലോട്ടാണ്. ഇവിടൊക്കെ ഞങ്ങൾ കുറെ കറങ്ങി നടന്നിട്ടുണ്ട് അല്ലേ അമ്മ? അപ്പൊ ഈ ബിൽഡിംഗ് ആണ് Fort Kochi വാട്ടർ മെട്രോയുടെ മെട്രോ സ്റ്റേഷൻ. ആ കൊള്ളാലോ. ആ ഇത് അടിപൊളിയാ കേട്ടോ. ആ അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം, നമുക്ക് വരണം. ആ പാർക്ക് നന്നാക്കി കേട്ടോ പാർക്കൊക്കെ. അന്ന് നമ്മൾ വന്നപ്പോ പാർക്കിന്റെ അവസ്ഥ കാണുമായിരുന്നു. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാതയാണ്. ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു മെയിൻ കേന്ദ്രമാണ് ഈ ഒരു റോഡ്. ഇവിടൊക്കെ കുറെ കുട്ടി കുട്ടി കഫേസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള കഫേസ് ഉണ്ട്. ഇത് ബാസ്റ്റിൻ ബംഗ്ലോ, അതിപ്പോ ഒരു മ്യൂസിയം ആക്കിയിട്ടുണ്ട് അവര്. ഈ കാണുന്ന ആണ് വാസ്കോഡിഗമ ചർച്ച്. ഇത് ആക്ച്വലി എനിക്കൊരു നൊസ്റ്റാൾജിയ ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഇവിടെ കുറെ കറങ്ങി നടന്നിട്ടുണ്ട് എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഫോർട്ട് പാരഗൺ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റ് ആണ്. നല്ല റെസ്റ്റോറന്റ് ആണ്, നല്ല റിവ്യൂ ഉണ്ട് അതിന്. ഈ കാണുന്ന കഫേ നല്ലൊരു കഫേയാണ്, പന്തൽ കഫേ ആണ് അതിപ്പോ. ഡേവിഡ് ഹാൾ ഗാലറി എന്നാ അതിന്റെ പേര്. അപ്പൊ ഇവിടെയാണ് ഞങ്ങളുടെ ബീച്ച്. നമ്മുടെ പണ്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരുന്ന ഒരു ബീച്ച് ഉണ്ടായിരുന്നു. ഇപ്പൊ ബീച്ച് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറയാനില്ല. Because നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കടൽ കേറിയിരിക്കുകയാണ്. ഞാൻ പോയി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നോക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഒട്ടും നിൽക്കാനുള്ള സ്ഥലം പോലും ഇല്ല. ഇവിടൊക്കെ ഞങ്ങൾ നല്ലപോലെ ഇറങ്ങിപ്പോയി, താഴെ പോയി ഇറങ്ങി ബീച്ച് ഉണ്ടായിരുന്നു. ഇപ്പൊ ബീച്ച് എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ നിങ്ങൾക്ക് കാണാനേ ഇല്ല. ഇവിടെ കണ്ടോ, ഫുൾ കടല് കയറി, ഇവിടെ വരെ കടല് കയറി. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ Fort Kochi ബീച്ചിന്റെ അവസ്ഥ. ഇപ്പൊ അപകടം കൂടുതലായതുകൊണ്ട് ഇവിടെ റെയിലിംഗ് വരെ ഇട്ടു. അപ്പൊ ആ ഒരു അവസ്ഥയാണ് നമ്മുടെ Fort Kochi ബീച്ചിന്റെ കാര്യത്തിലുള്ളത്. കടല് കയറി എന്ന് വെച്ചാല് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഈ Fort Kochi ബീച്ചിന്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സങ്കടമാവുന്നു എനിക്ക് കണ്ടിട്ട്. പക്ഷെ ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോ നമ്മള് അറ്റ്ലീസ്റ്റ് അവിടെ വരെ പോയി നിന്നിട്ട് ഉണ്ട്. അത്രയും ബീച്ച് ഉണ്ടായിരുന്നു, കളിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
ഇപ്പൊ ന്യൂ ഇയറിനാണെങ്കിലും ഇവിടെയായിരുന്നു അവര് പപ്പാഞ്ചിയെ കത്തിച്ചോണ്ടിരുന്നതൊക്കെ. നമ്മൾ ഇറങ്ങി വീണ്ടും ബീച്ചിന്റെ അവിടെ സൈഡിൽ നിന്ന് നമ്മൾ വീണ്ടും വേറെ വഴിക്ക് പോവാ. ഇത് ഡച്ച് ബംഗ്ലോ, ഇത് നല്ലൊരു ഹോട്ടലാണ്. അതേപോലെ ഇവിടെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഓരോ സ്ട്രീറ്റിലും ഓരോ നല്ല നല്ല കഫേസ് ഉണ്ട്. പിന്നെ ഇതൊരു ഫേമസ് സ്കൂളാണ്, ബിഷപ്പ് ഹൗസ് ആണ് ഇത്, ബിഷപ്പ് ഹൗസ്. അതേപോലെ അപ്പുറത്തെ സൈഡിലൊരു സ്കൂളും ഉണ്ട്. ഈ വഴികളൊക്കെ ഓരോ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. കുറെ പടത്തിലൊക്കെ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു ഷോപ്പ് ആൻഡ് സേവ് കണ്ടോ? ഷോപ്പ് ആൻഡ് സേവിൽ തന്നെ അവിടെ അതിന്റെ ഇലൈറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് അതിന്റെ അപ്പുറത്തൊരു ഹോട്ടലുണ്ട്. അവിടെ പോയാല് പപ്സ് കഴിക്കാൻ എന്ത് ടേസ്റ്റുള്ള പപ്സ് കിട്ടുമെന്നറിയോ അവിടെ. ആ ഷോപ്പ് ആൻഡ് സേവിന്റെ അപ്പുറത്തെ കട, അവിടെയാണ് ഇലൈറ്റ് ഹോട്ടൽ. ഇലൈറ്റ് അതുണ്ടോ ഇപ്പൊ? ഇല്ല, അതില്ല. അയ്യോ, കോർപ്പറേഷൻ എടുത്ത തീരുമാനം നന്നായി. Fort kochi പാർക്ക് നന്നായി ബീച്ച് പോയപ്പോ. ഇതാണ് എന്റെ ചേട്ടൻ പഠിച്ച സ്കൂള്. ഈ ബർഗർ സ്ട്രീറ്റിലാണ് കാശി ആർട്ട് ഗാലറി. അപ്പൊ ഇതെന്റെ ചേട്ടൻ പഠിച്ച സ്കൂള് ഡെൽറ്റ സ്റ്റഡി. ഇവിടെ കുറേ കടകളുണ്ട്. ഇവിടൊക്കെ സീ ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. കുറച്ച് മുമ്പിലോട്ട് പോകുമ്പോ സെന്റ് മേരീസ് കാത്തഡ്രൽ നമുക്ക് കാണാം. അതായത് നമ്മുടെ പഴയ പള്ളിയാണ്. സാന്റക്രൂസ്, സെന്റ് മേരീസ് അല്ല, സാന്റക്രൂസ് കത്തീഡ്രലാണ്. ഞാൻ പറയാൻ വന്ന കറക്റ്റ് അമ്മ തെറ്റിച്ചു എന്നെ. യെസ്, ഒരു ചുമ്മാ ഒന്ന് കറക്കാൻ വന്നതാ. കുറെ നാൾക്ക് ശേഷമാണ് വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ്. ഞാൻ വന്നതാണ് കുറെ നാൾക്ക് ശേഷം ഈ ഭാഗത്തൊക്കെ. അതുകൊണ്ട് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കറങ്ങിയത്. നമുക്കിനി എൻ്റെ അമ്മയുടെ വീട്ടിൽ, അതായത് എൻ്റെ മാമന്റെ വീട്ടിൽ പോവാം. മാമന്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഒന്ന് പാലസ് റോഡ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു അമ്മ. അപ്പൊ പാലസ് റോഡിൽ കൂടി ഒന്ന് അമ്മയ്ക്ക് 2-3 സാധനം വാങ്ങാനുണ്ട് അവിടെ നിന്ന്. അപ്പൊ ഒരു പാലസ് റോഡിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് മാമന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. നേരെ പോയിട്ട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിയുമ്പോ അവിടെ അടുത്താണ് റാവുത്തർ ബിരിയാണി, ഭയങ്കര ഫേമസ് ആണ്. ഇത് കായിക്കാസ് ബിരിയാണി എന്ന് കൂടെ പറയുകയും ചെയ്യും ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് ട്രൈ ചെയ്യണമെങ്കിൽ വന്ന് ട്രൈ ചെയ്യാം. ഇപ്പൊ നമ്മളിപ്പോ ഈ റോഡ് ഷോർട്ട് കട്ട് എടുത്തതാണ് mattancherry സൈഡിൽ പാലസ് റോഡിൽ വന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിപ്പോ കേറും പാലസ് റോഡിൽ. പാലസ് റോഡിൽ കയറി കഴിഞ്ഞാൽ ഫുൾ ഗുജറാത്തി ഭാഗമായി. ഇവിടെ കാഷ്യൂ ഹൗസ് എന്ന് പറഞ്ഞ ഒരു കട കണ്ടോ? അവിടെ ബദാമും കിഷ്മിഷും ഒക്കെ വാങ്ങാനാണ് അമ്മ പോയിരിക്കുന്നത്. അമ്മ പോയി വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞു. പിന്നെ ഇത് കണ്ടോ, ചമൻലാൽ എച്ച് മീറ്റാവാല എന്ന് പറഞ്ഞ ഒരു കട. അവർക്കുമുണ്ട് ഗാട്ടിയ ആ ടൈപ്പ് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാലും കിട്ടും. ഇതാണ് അമ്മ പഠിച്ച സ്കൂള്, ഗുജറാത്തി സ്കൂള്. അപ്പൊ ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കാൻ വിട്ടുപോയി മാമന്റെ വീട്ടിൽ പോയത്. അപ്പൊ ഞങ്ങളത് തിരിച്ചു പോവാണ്. നമുക്കിനി കഴിക്കാൻ കയറണം. എവിടെ കയറണമെന്നൊന്ന് തീരുമാനിക്കണം. എന്താ
ഇത് കിട്ടി.
അതെന്തുവാ?
ഐക്കിമ.
ഐക്യമാണോ?
ആണ്.
അത് ഐക്യമൊന്നും അല്ല, അല്ലെന്ന്
ആണ്. ആണ്.
സമ്മതിക്കൂല. അപ്പൊ ഞങ്ങളത് തിരിച്ചു പോകണം. ഇതാണ് TD school. ഇത് ഇവിടുത്തെ പഴയ സ്കൂളാണ്. എൻ്റെ ആബ് മുതൽ പഠിച്ച 1887 എസ്റ്റാബ്ലിഷ്ഡ് ആയ TD സ്കൂളാണിത്. ഇതിപ്പോഴും ഉണ്ട്. നമ്മളത് കഴിക്കാൻ വേണ്ടി പോവാൻ പോവാണ്. അപ്പൊ എവിടെയെങ്കിലും പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. അതൊക്കെ നമുക്ക് പിന്നീട് നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്യാം എന്ന് പ്ലാനുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുക്കത്തില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് കറക്കം കാണിക്കാൻ, ഋഷി ബേബി ഒന്ന് എൻജോയ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഋഷി ബേബിക്ക് ഇപ്പൊ ഐസ്ക്രീം കിട്ടിയതിനെ സന്തോഷത്തിലാണ് ഋഷി ബേബി ഇരിക്കുന്നത്. നിങ്ങളെല്ലാരും ഞാൻ എങ്ങനെയാ pavbhaji ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് എൻ്റെ അമ്മ എങ്ങനെയാ pavbhaji ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
അത് കേൾക്കാൻ പോവാ.
ആർക്ക്?
കാണുന്നത്.
അവൻ പാട്ട് പാടുമ്പോ ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോ അവന് വീഡിയോ എടുക്കാൻ വയ്യ, പാടാൻ വയ്യ. ഇവൻ ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ആക്ച്വലി ഞാൻ കിടന്നുറങ്ങിപ്പോയി കാറില്, അതാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. അമ്മ അപ്പോൾ pavbhaji ഉണ്ടാക്കാൻ പോവാ. അപ്പനും ഋഷിയും അവിടെ ഇരിക്കുവാ. നമുക്ക് pavbhaji ഉണ്ടാക്കുന്നത് കാണാമേ. അപ്പൊ pavbhaji ഉണ്ടാക്കുന്നതിന് മുമ്പ് അമ്മ നമ്മുടെ ചീനച്ചട്ടിയിൽ ഹോം മെയ്ഡ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇത് അമ്മ ഉണ്ടാക്കി വെച്ച ബട്ടറാണ്. പിന്നെ ഇവിടെ ഒരു പാത്രത്തില് കാശ്മീരി മുളക് പൊടി, വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു പച്ചമുളക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പച്ചമുളക് പച്ചമുളക്
ചതച്ചിട്ടാണ് മുളകും വെളുത്തുള്ളി ഇട്ടിരിക്കുന്നത്.
മിക്സിയിലിട്ട് അരച്ചത്.
പിന്നെ ഇത് സവാള. പിന്നെ ഇതിനകത്ത് അമ്മ വേവിച്ച് മാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്,
ബീൻസ് ഇടാം വേണമെങ്കിൽ.
ബീൻസ് വേണമെങ്കിൽ ഇടാം. അപ്പൊ അമ്മ ഇട്ടിട്ടില്ല ബീൻസ്. ബീൻസിന് ഭയങ്കര വിലയല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്താ അമ്മ ഇട്ടത്? കോളിഫ്ലവർ. പിന്നെ ഇതിനകത്ത് ഇതൊരു ഗ്രേറ്ററാണ്. ടൊമാറ്റോ നല്ല പ്യൂരെ ആക്കി വെച്ചിരിക്കുക അമ്മ. 2.5 ടൊമാറ്റോ നല്ല പ്യൂരെ ആക്കി വെച്ചിരിക്കുക. സവാള എത്ര എടുത്തേ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്നത് pavbhaji മസാലയാണ്. ഇത് സ്പെഷ്യൽ മസാലയാണ്, ഞങ്ങളെ ഫ്രണ്ടിനെ കൊണ്ട് വാങ്ങിപ്പിച്ചത്. പിന്നെ കസൂരി മേത്തി.
കസൂരി മേത്തി.
അപ്പൊ ആദ്യം അമ്മ ബട്ടറിന്റെ ഉള്ളിൽ ഇച്ചിരി എണ്ണ കൂടി ഒഴിച്ചായിരുന്നു കരിയാതിരിക്കാൻ. ഇട്ടോ. ആദ്യം സവാള ഇടുക. അമ്മ ഈ ഹോം മെയ്ഡ് ബട്ടർ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറഞ്ഞേ.
പാൽപ്പാട എടുത്തിട്ട് ഫ്രീസറിൽ വെക്കും എല്ലാ ദിവസവും. ഇനി തൈരൊഴിക്കും ഒരു ദിവസം. ഉറയൊഴിച്ചിട്ട് കുപ്പിയിലിട്ടിട്ട് കുലുക്കി കുലുക്കി ഷേക്ക് ചെയ്തിട്ട്
ആ പാൽപ്പാടയും തൈരും ഇട്ടിട്ട് ഷേക്ക് ചെയ്തിട്ട്
ഒന്ന് ആ തൈരാവണ വരെ ഇരിക്കും അങ്ങനെ പുറത്ത് വെച്ചിട്ട്. ഇനി കുപ്പിയിലിട്ടിട്ട് ഷേക്ക് ചെയ്യും.
നല്ലപോലെ ഷേക്ക് ചെയ്യും.
അപ്പോൾ നല്ല ബട്ടർ കിട്ടും.
യെസ്, അപ്പൊ അങ്ങനെ എടുത്ത ബട്ടറാണിത്. ബട്ടർ അമ്മ ഇങ്ങനെ വെള്ളത്തിലിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുവാണ്. സവാള ഒന്ന് വഴറ്റി വന്നപ്പോഴത്തേക്കും അമ്മ ഇനി ഇടാൻ പോകുന്നത് പൾപ്പിയാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ. ഇനി അമ്മ എന്താ തന്നെ ഇടാൻ പോകുന്നേ? ഓ, ആ കലക്കി വെച്ച മിശ്രിതം അല്ലേ?
ഓ ആ ആ
കാശ്മീരി ചില്ലി പൗഡറും വെളുത്തുള്ളിയും ഒരു ചെറിയ പച്ചമുളകും ചതച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ
കാശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ട് നമുക്ക് എരിവ് അനുസരിച്ച് ഓരോരുത്തർക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ വേണമെങ്കിൽ മുളക് പൊടി ഇടാം അല്ലേ അമ്മ?
ആ.
ആ, അപ്പൊ ഇനി ഇന്ന് എന്താ ഇടാൻ പോകുന്നേ?
ഇനി pavbhaji masala
pav bhaji masala എത്ര ഇടുന്നേ?
ഒരു സ്പൂൺ.
ഒരു സ്പൂൺ paav bhaji masala അമ്മ ഇട്ടു. ഓക്കെ, അപ്പൊ
ഞങ്ങൾ കുറച്ചല്ലേ ചെയ്യുന്നുള്ളൂ.
pavbhaji masala ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമുള്ള ബ്രാൻഡ്സ് യൂസ് ചെയ്യാം. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കൊണ്ട് വരുത്തിച്ചതാണ്, ലൂസായിട്ട് വാങ്ങിച്ചത് ഗുജറാത്തിൽ നിന്ന്. അമ്മ ഒരു ഇച്ചിരി ഉപ്പിട്ടു. ഇച്ചിരി ഇട്ടുള്ളൂ. എന്താന്ന് വെച്ചാൽ അമ്മ ആ വെജിറ്റബിൾസ് വേവിച്ചത് ഉപ്പിട്ടിട്ടാണ്. അപ്പോൾ അതനുസരിച്ച് നോക്കി ഇട്ടാൽ മതി. ഇനി എന്താ അമ്മ അതിലിടാൻ പോന്നേ?
പച്ചക്കറി.
ആ വേവിച്ച് വെച്ച പച്ചക്കറി മാഷ് ചെയ്തത് അല്ലേ? ഓക്കെ, യെസ്. ഫുള്ളായിട്ടൊന്നും അമ്മ ഉടച്ചിട്ടില്ല, എന്നാ ഉടച്ചിട്ടുമുണ്ട്. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഇനി ഇതിലിട്ട് ഉടയ്ക്കണം.
യെസ്, അപ്പോൾ അത് അമ്മ വീണ്ടും എല്ലാം മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് മാഷ് ചെയ്യുവാണ് അത് അതിൻ്റെ ഉള്ളിലിട്ടിട്ട്. ഇനി എന്താ അമ്മ ഇതിനകത്ത് ഇടാൻ പോകുന്നേ? കസൂരി മേത്തി ഒന്ന് പൊടിച്ചിടാം.
കസൂരി മേത്തി
ശക്കലം കഴിഞ്ഞില്ല, തിള വന്നല്ലോ.
തിള വന്നു. ഇനി മല്ലിയില.
ഇവിടെ നല്ല മണം വരുന്നുണ്ട്. യെസ്, ഓക്കെ, ബട്ടർ ഇട്ടു. ഇനി അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വന്നിട്ട് റെഡിയായി. ഹലോ ഋഷി ബാബു. ഋഷി ബാബുവിന് ഇന്ന് ദോശയും ചമ്മന്തിയുമാണ്. ഋഷി ബേബി pavbhaji കഴിക്കൂലല്ലോ.
ഇല്ല.
ആ, അമ്മുമ്മ ഉണ്ടാക്കി pavbhaji കഴിച്ചു നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഋഷി ബേബിക്ക് ദോശയും ചട്നിയാണേ.
ആ.
കഴിക്കോ?
ഓക്കെ.
ഗുഡ് ബോയ് ആണോ? High five. Yeah, good baby. ഇനി എന്താ അമ്മ ചെയ്യാൻ പോകുന്നേ?
പാവ് കുറച്ച് ബട്ടർ ഇടണം,
ആ
കുറച്ച് paav bhaji masala, കുറച്ച് മല്ലിയില.
ആ ആ
പാവ് കട്ട് ചെയ്തിട്ട് അതിൽ വെക്കണം.
ആ അതെ വാ, സെർവ് ചെയ്തോളൂ.
തിക്കായി, വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കണം.
അതൊഴിക്കണ്ട, ഇത്രയും തിക്കായാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. യെസ്, മതി. ഇച്ചിരി സവാള, ചെറിയ നാരങ്ങ.
നാരങ്ങ പീസ്.
ഓക്കെ, ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ ഗൈസ്. ബട്ടർ ഇടണം. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നാരങ്ങ ഞാൻ പിഴിഞ്ഞു അതിൽ. അടിപൊളി. കുറേ നാൾക്ക് ശേഷമാണ് അമ്മയുടെ കയ്യിലെ pavbhaji ഞാൻ കഴിക്കുന്നത്. എപ്പോഴും ഞാനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കഴിക്കും. ഇപ്പോൾ അതിനെക്കാട്ടും നല്ല രുചിയുണ്ട് അമ്മ ഉണ്ടാക്കിയപ്പോൾ. കുറേ നാൾക്ക് ശേഷമാണ് അമ്മ ഉണ്ടാക്കുന്നത്. So it's very nice. Thank you അമ്മ. അപ്പോൾ ഇന്നലെ രാത്രി എല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് ടയേർഡായി. ഋഷിയും ഉറങ്ങി, ഞാനും ഒന്നും ഉറങ്ങിപ്പോയി. ഭയങ്കര ടയേർഡായിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു വീഡിയോ ആ, വലുതായിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് കമൻറ്റിൽ പറയുക. അപ്പോൾ അടുത്ത വീഡിയോയെ കാണുന്നവരെ tata bye, tata bye.
Tata, bye bye.